കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ വീണ്ടും കാറിൽ യുവാക്കളുടെ അഭ്യാസ പ്രകടനം. ഇടുക്കി മൂന്നാറിലെ ഗ്യാപ് റോഡിൽ കാറിന്റെ ഡോറിൽ ഇരുന്നായിരുന്നു സാഹസിക യാത്ര. നിയമലംഘനം നടത്തിയ വാഹനം പോണ്ടിച്ചേരി രജിസ്ട്രേഷനിലുള്ളതാണെന്ന് മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്.
കൊടും വളവുകളും കുത്തിറക്കവും നിറഞ്ഞ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ അപകടകരമായ ഭാഗത്തുകൂടിയാണ് ഈ സാഹസിക യാത്ര. വാഹനത്തിന്റെ ഇരുവശത്തെയും ഡോറുകളിൽ കയറിയിരിക്കുന്ന യുവാക്കളുടെ കാലുകൾ മാത്രമാണ് കാറിനുള്ളിലുള്ളത്. വളവ് വീശുമ്പോഴോ എതിരെ വാഹനങ്ങൾ എത്തുമ്പോഴോ വലിയ അപകടങ്ങൾ ഉണ്ടാകാവുന്ന തരത്തിലുള്ള അപകടയാത്ര. ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ മോട്ടോർ വാഹന വകുപ്പ് സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചു. വാഹനം പോണ്ടിച്ചേരി രജിസ്ട്രേഷനിൽ ഉള്ളതാണ്. ദേശീയപാതയിലെ ഗ്യാപ് റോഡിനും മൂന്നാറിനുമിടയിൽ ഇന്നലെ വൈകുന്നേരമായിരുന്നു സംഭവം. പിന്നിലെ വാഹനത്തിലെ ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ കാറുടമ പുറത്തുവിടുകയായിരുന്നു. കഴിഞ്ഞ ദിവസം കേരള രജിസ്ട്രേഷനിലുള്ള വാഹനത്തിൽ യുവാക്കളുടെ അഭ്യാസ പ്രകടനം നടത്തിയത് വാർത്തയാവുകയും പിന്നീട് മോട്ടോർ വാഹന വകുപ്പ് നടപടി സ്വീകരിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ മൂന്നാഴ്ചയ്ക്കുള്ളിൽ ഇത് മൂന്നാമത്തെ അഭ്യാസ പ്രകടനമാണ് ദേശീയപാതയിൽ നടക്കുന്നത്. Reporter Sandeep Rajakkad, in reporter, Idukki.